ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ജസ്ന സലീം, ഈ എന്താ പറയുക, റീൽസ് ചിത്രീകരണം വിവാദമായ ജസ്ന ഈ ഗുരുവായൂർ അമ്പലത്തിൽ അമ്പലത്തിൻ്റെ പരിസരത്ത് അമ്പലത്തിൽ അവിടെ റീൽസ് ചിത്രീകരിച്ചതിനെതിരെ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ അധികാരികളോട്, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിനോട് കർശന നിലപാട് നടപടിയെടുക്കാൻ അന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം വീണ്ടും ജസ്ന സലീം അവിടെ പോയി റീൽസ് അല്ലെങ്കിൽ കൂടിയും അവിടെ പോയിട്ട് ഫോട്ടോ എടുത്ത് ചിത്രീകരിച്ച് വീണ്ടും വിവാദത്തിലായിരിക്കണം. ഇപ്പം എന്തായാലും ജസ്ന സലീമിനെതിരെ ഇപ്പോൾ കലാപാഹ്വാനത്തിന് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ ഉതകുന്ന അതിന് ഈ കേസിന് ആധാരമായ വീഡിയോ ഒന്ന് കണ്ടു. അപ്പോൾ ഈ കേസെടുത്തതിനെതിരെ കേസെടുത്തത് അറിഞ്ഞതിന് ശേഷം ഇവർ ഇവർ നടത്തിയ ഒരു പ്രതികരണ വീഡിയോ, അത് എന്തുകൊണ്ടാണ് അവിടെ റീൽസാണോ ചിത്രീ ചിത്രീകരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഈ കേസിനെതിരെ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അതുകൂടി കേട്ട് വരാം.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. ഞാൻ പുതിയൊരു ന്യൂസ് കണ്ടു. ഗുരുവായൂർ ദേവസ്വം കലാപാഹ്വാനത്തിന് എൻ്റെ പേരിൽ വീണ്ടും കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ അതെന്താ സംഭവം എന്നുള്ളത് ആർക്കും അറിയില്ല. ഞാൻ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിനാണ് ഇപ്പം എൻ്റെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയ സമയത്ത് ഗുരുവായൂരിൽ നടയിൽ ഇറങ്ങി വരുന്നൊരു വീഡിയോ I C G ചാനലുകാർ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സിനിമ ഗാലറി എന്ന് പറഞ്ഞിട്ടുള്ള ചാനലുകാർ. അത് ന്യൂസായ സമയത്ത് അവർ തന്നെ ഡിലീറ്റ് ചെയ്താഞ്ഞു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഗുരുവായൂർ ദേവസ്വം കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ ന്യൂസിലൊക്കെ വന്നി വന്നുകൊണ്ടിരിക്കുന്ന വിഷ്വൽ എന്താണെന്നുള്ളത് അതിൻ്റെ യഥാർത്ഥ വിഷ്വൽ ഞാൻ ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പം മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തിനാണ് അവർ എൻ്റെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒരിക്കൽ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് ഏറ്റു പറഞ്ഞ് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ഗുരുവായൂർ പരിസരത്ത് വെച്ചൊരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ മുട്ട ഉപയോഗിക്കാത്ത കേക്കായതുകൊണ്ട് അത് കട്ട് ചെയ്യുന്നതിൽ വിരോധമില്ല, അല്ലെ പ്രശ്നമില്ല എന്ന് ഞാൻ കരുതി. അതും പോരാത്തതിന് ഞാനത് കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഗുരുവായൂർ സെക്യൂരിറ്റിമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു തെറ്റാണെങ്കിൽ അവർ തന്നെ വിലക്കല്ലോ, അതിനാണല്ലോ സെക്യൂരിറ്റിമാരെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരും അത് നോക്കി നിന്ന് അവരും അതിൽ നിന്ന് കേക്കുന്നൊരു പ ഒരു കഷ്ണം വാങ്ങി കഴിച്ചു എന്ന ആ ഒരു കാര്യം ഉണ്ട്. അപ്പോൾ അത് തെറ്റല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു എന്നല്ലാതെ വേറെ ഞാൻ ഗുരുവായൂർ പോവാറുണ്ട്. ഞാൻ ഗുരുവായൂർ പുറത്തുനിന്ന് റോഡുമെന്ന് വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. അല്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്നോ അല്ലെ അമ്പല ആ പരിസര നടപ്പന്തലിൽ നിന്നോ ഒന്നും എടുത്തിട്ടില്ല. നടപ്പന്തലിൽ നിന്ന് ഞാൻ എൻ്റെ മകൾക്ക് ഒരു സാ ഒരു ഒരു സാധനം മേടിക്കാൻ പോയത് ഞാൻ ഒരു വീ ഷോപ്പിലെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കുകയോ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ തന്നെയാണ് വീണ്ടും നിങ്ങളിങ്ങനെ തെറ്റുകാരി എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്നത്.
അപ്പോൾ ഇവർ പച്ച നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അവിടെ പോയി വീഡിയോ എടുത്ത വീഡിയോ ആണ് ഞാൻ മുന്നേ കാണിച്ചത്. ഒരു എന്താ പറയുക, ഒരു സമുദായത്തിൻ്റെ ഒരു ഹൈന്ദവ വിശ്വാസത്തിൻ്റെ പവിത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി അവിടെ പോയിട്ട് അവിടെ റീൽസ് ചിത്രീകരിക്കുക, വീഡിയോ ചിത്രീകരിക്കരുത് എന്ന് പറഞ്ഞ് വിലക്കുള്ള സ്ഥലത്ത് പോയി വീണ്ടും ഈ ഭരണകൂടത്തെയും ഈ നിയമത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരം പരിപാടി ചെയ്യുന്ന ഈ സ്ത്രീക്കെതിരെ കർശന നടപടി ഹൈക്കോടതി ഇടപെട്ട് എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്ക് ഈ റീൽസ് ചിത്രീകരിച്ചാൽ ഈ അമ്പലത്തിൽ പോയി റീൽസ് ചിത്രീകരിച്ച് ചിത്രീകരിച്ചുകൊണ്ടാണ് ഇവരുടെ റീച്ച് കൂട്ടാനുള്ള ഏക മാർഗമെന്ന് ഇവർ കണക്കുകൂട്ടാണ്. ഇപ്പോൾ ഈ സംഘികളും ഇവരെ തോളിലേറ്റി നടന്നിരുന്ന സംഘികൾ ഈ ഇവരൊക്കെ ഇപ്പോൾ പതുക്കെ പതുക്കെ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇവൾക്ക് റീച്ച് കുറവായതുകൊണ്ട് വീണ്ടും അവിടെ പോയി ഇത്തരം കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഇവളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കർശന നടപടി എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.